തൃശൂർ ലോക്സഭാ മണ്ഡലം ഒരർത്ഥത്തിൽ ത്രികോണ മത്സരം നടക്കാൻ സാധ്യതയുണ്ടെന്ന് കൽപ്പിക്കപ്പെടുന്ന ലോക്സഭാ മണ്ഡലം. മാത്രമല്ല BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷകൾ മുന്നിട്ട് നിൽക്കുന്ന ലോക്സഭാ മണ്ഡലം. പക്ഷേ BJPക്ക് മാത്രമാണോ ഈ പ്രതീക്ഷ? അല്ല, UDFനും LDFനും ഒരുപോലെ പ്രതീക്ഷയുള്ള ഒരു ലോക്സഭാ മണ്ഡലം. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയായിരിക്കും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ അരങ്ങേറാൻ പോകുന്നത്. LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് VS സുനിൽകുമാറും UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് TN പ്രതാപനും BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് സുരേഷ് ഗോപിയും ആണ് കളത്തിലിറങ്ങുന്നത്. മാത്രമല്ല അതത് മുന്നണികൾ അവരവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ചുവരെഴുത്തുകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരർത്ഥത്തിൽ കേരളത്തിൽ ഏറ്റവും ആദ്യം ചുവരെഴുത്തുകൾ തുടങ്ങിയ ലോക്സഭാ മണ്ഡലവും തൃശൂർ തന്നെയാണ്. ലോക്സഭ എന്ന ആവേശം കൊടുമ്പിരി കൊള്ളുന്നതിന് മുൻപേ തന്നെ ഇരു മുന്നണികൾ തമ്മിൽ പോർവിളി തുടങ്ങിയ മണ്ഡലവും തൃശൂർ തന്നെയാണ്. എന്തു തന്നെയാണെങ്കിലും ഇപ്പോൾ തൃശൂരിൽ LDFന്റെ സ്ഥാനാർത്ഥി സുനിൽകുമാർ ആണ് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ പേരിൽ ചില പോസ്റ്ററുകളെല്ലാം തന്നെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ പോസ്റ്ററുകൾ പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. TN പ്രതാപനല്ല തങ്ങളുടെ എതിരാളി, തങ്ങളുടെ എതിരാളി സുരേഷ് ഗോപിയാണ് എന്ന് വിളിച്ചോതുന്ന തരത്തിലുള്ള പോസ്റ്ററുകളാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. 2 ദിവസങ്ങൾക്ക് മുൻപാണ് ഭ്രമയുഗം എന്ന സിനിമയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഒരു പോസ്റ്റർ ഇറങ്ങിയത്. തൃശ്ശൂർ തരാൻ നിർവാഹില്ല എന്നാണ് ആ പോസ്റ്ററിൽ പറയുന്നത്. മാത്രമല്ല ആ സിനിമയിലെ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ, അതിനെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ സുനിൽകുമാർ ആ ഒരു പോസ്റ്റർ വരച്ചു കാണിക്കുകയും അതേസമയം തന്നെ എങ്ങനെയാണോ ആ സിനിമയിൽ മമ്മൂട്ടി പറയുന്ന വാക്കുകൾ, ആ വാക്കുകളെ പ്രാദേശികമായ രീതിയിൽ തന്നെ വ്യക്തമായി തന്നെ ആ പോസ്റ്ററിൽ വെച്ചുകൊണ്ട് തൃശ്ശൂർ തരാൻ നിർവാഹില്ല എന്ന് പറഞ്ഞിട്ട് ഇറക്കിയ പോസ്റ്റർ വലിയ തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചാരം നേടി. മാത്രമല്ല തൃശ്ശൂർ തരാൻ നിർവാഹമില്ല എന്ന് സുനിൽകുമാർ പറയുന്ന സാഹചര്യത്തിൽ അത് ആരോടാണ് എന്നുള്ളത് ആ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. കാരണം BJP സംബന്ധിച്ചിടത്തോളം എന്നു മുതൽ സുരേഷ് ഗോപി തൃശ്ശൂർ എന്ന ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് തുടങ്ങിയോ അന്നു മുതൽ സുരേഷ് ഗോപി ആവശ്യപ്പെടുകയാണ് തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുക, തൃശ്ശൂർ എനിക്കങ്ങ് തരണമെന്നെല്ലാം തന്നെ. അതുകൊണ്ട് തൃശ്ശൂർ തരാൻ നിർവാഹമില്ല എന്ന് സുനിൽകുമാർ പറയുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമാണ്, അല്ലെങ്കിൽ തീർത്തും വ്യക്തവും കൃത്യവുമാണ് ആ മറുപടി സുരേഷ് ഗോപിക്കുള്ളതാണ്. ഇക്കുറിന് തൃശ്ശൂർ വേണമെന്ന് പറഞ്ഞു വരേണ്ട ആവശ്യമില്ല, തൃശ്ശൂരിൽ തരാൻ നിർവാഹമില്ല എന്ന് തന്നെയാണ് സുനിൽകുമാർ പറഞ്ഞു വെക്കുന്നതെന്ന് ആ പോസ്റ്ററിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേസമയം തന്നെ അവർ TN Prathapan ഇല്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സുനിൽകുമാർ ഉന്നം വെക്കുന്നത് സുരേഷ് ഗോപി തന്നെയാണെന്ന് ഇതിലൂടെ വ്യക്തമാണ്. കഴിഞ്ഞില്ല, അതിനുശേഷം വീണ്ടും 2 ദിവസങ്ങൾ പിന്നിടുമ്പോൾ വീണ്ടും സുനിൽകുമാറിന്റെ പേരിൽ മറ്റൊരു പോസ്റ്റർ കൂടി പ്രത്യക്ഷപ്പെടുകയുണ്ടായിരുന്നു. ഇത് ചെമ്പല്ല പത്തരമാറ്റാണ് എന്ന് പറഞ്ഞിട്ട്. ചെമ്പല്ല പത്തരമാറ്റാണ് എന്ന് പറയുന്നതും അതും സുരേഷ് ഗോപിക്കെതിരെയുള്ള ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഇലക്ഷന്റെ ഭാഗമായി തന്നെ സുരേഷ് ഗോപി മാതാവിന്, അതായത് ലൂർദ് പള്ളിയിലെ മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമ്മാനിക്കുകയുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ വാർത്ത പ്രചരിക്കുകയുണ്ടായിരുന്നു, അത് സ്വർണ്ണ കിരീടം അത് മുഴുവൻ സ്വർണ്ണമല്ല, ചെമ്പിൽ സ്വർണം പൂശിയതാണ് എന്നുള്ള വാർത്തകൾ തന്നെ പ്രചരിക്കുകയുണ്ടായിരുന്നു. അതായത് മാതാവിന് ചെമ്പ് കൊടുത്ത് പറ്റിച്ചു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിനെതിരെ പ്രചരിച്ച വാർത്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സുനിൽകുമാറും LDFും കളത്തിലിറക്കുകയാണ് പുതിയ പോസ്റ്റർ. ഇത് ചെമ്പല്ല പത്തരമാറ്റാണ്, അല്ലെങ്കിൽ പത്തരമാറ്റ് തനി തങ്കം തന്നെയാണ് എന്ന് പറയുന്ന സാഹചര്യത്തിൽ സുരേഷ് ഗോപിയുടെ വിശ്വാസ്യത, ആ വിശ്വാസ്യത തന്നെയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. സുരേഷ് ഗോപി ചെമ്പടിച്ചുകൊണ്ട് ആൾക്കാരെ കബളിപ്പിക്കാൻ ഇറങ്ങുകയാണ്. അതായത് പുറത്ത് മാത്രം സ്വർണം പൂശിക്കൊണ്ട്, അതായത് ആളുകൾക്ക് വിശ്വസിക്കാൻ സുരേഷ് ഗോപിയുടെ ആ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് അത് വരുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒന്നുമില്ല, പുറമേ മാത്രം സ്വർണം പൂശിക്കൊണ്ട് അദ്ദേഹം കളത്തിലിറങ്ങുകയാണ്. എന്നാൽ സുനിൽകുമാർ അങ്ങനെയല്ല, അകത്തും പുറത്തുമെല്ലാം തന്നെ സ്വർണമാണ്. ഏറ്റവും വിശ്വസിക്കാൻ കൊള്ളാവുന്ന വ്യക്തി തന്നെയാണ് താനെന്നാണ് ആ പോസ്റ്ററിലൂടെ CPI സുനിൽകുമാറിനെ ഉയർത്തി കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ ഈ രണ്ട് പോസ്റ്ററുകളും വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. BJP ആണെങ്കിലും ഈ പോസ്റ്ററിനെതിരെ മറു പോസ്റ്ററുകളെല്ലാം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിലും അവിടെ TN Prathapan എന്ന് പറയുന്ന ഇപ്പോഴത്തെ സിറ്റിംഗ് MP-ക്കെതിരെ യാതൊരു തരത്തിലുള്ള പോസ്റ്ററുകളോ വാക്കുകളോ പോലും സുനിൽകുമാറിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല എന്ന് പറയുന്നത് ഏറെ ശ്രദ്ധേയമാണ്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഉയർന്നു വരുന്ന ചോദ്യം എന്ന് പറയുന്നത് സുനിൽകുമാറിന്റെ ഏക എതിരാളി എന്ന് പറയുന്നത് സുരേഷ് ഗോപി മാത്രമാണോ? എന്തുകൊണ്ടായിരിക്കാം TN പ്രതാപനെ എതിരാളിയെ കാണാത്തത്? TN പ്രതാപന് അതിനുള്ള കാര്യപ്രാപ്തി ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് പറയാൻ പോലും സാധിക്കില്ല. കാരണം അദ്ദേഹം അവിടുത്തെ സിറ്റിംഗ് MP കൂടിയാണ്. മാത്രമല്ല നാട്ടിക നിയോജക മണ്ഡലത്തിൽ നിന്നും പല തവണകളായി MLA കൂടിയായ വ്യക്തിയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടായിരിക്കാം TN പ്രതാപനെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് സുരേഷ് ഗോപിക്ക് മാത്രം മറുപടി നൽകുന്നത്? TN പ്രതാപനെയും സുരേഷ് ഗോപിയെയും വെച്ച് തട്ടിച്ചു നോക്കുന്ന സാഹചര്യത്തിൽ ആർക്കാണ് അവിടെ ജനപിന്തുണ കൂടുതൽ? ആരെയാണ് യഥാർത്ഥത്തിൽ സുനിൽകുമാർ ഭയപ്പെടേണ്ടത്? സ്വാഭാവികമായും സുനിൽകുമാർ ഭയപ്പെടേണ്ടത് ഇപ്പോഴത്തെ സിറ്റിംഗ് MP ആയ നാട്ടിക നിയോജക മണ്ഡലത്തിലെ എല്ലാ ജനങ്ങളുടെ ഏറെ പ്രിയങ്കരനായിട്ടുള്ള MLA കൂടിയായ TN പ്രതാപനെയാണോ അതോ സുരേഷ് ഗോപിയാണോ എന്നുള്ളതാണ്. കാരണം TN പ്രതാപനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജനങ്ങൾക്കിടയിൽ വളരെയധികം സ്വീകാര്യനാണ്. പ്രത്യേകിച്ചും തീരദേശ മേഖലകളെല്ലാം തന്നെ അദ്ദേഹം നേടിയെടുത്ത സ്വാധീനം എന്ന് പറയുന്നത് അത് തികച്ചും വലുത് തന്നെയാണ്. ഒരർത്ഥത്തിൽ പലർക്കും അദ്ദേഹത്തിന്റെ റെക്കോർഡ് പോലും ഭേദിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. TN പ്രതാപന് ശേഷം MLA ആവാനുള്ള MM മുകുന്ദനാണെങ്കിലും അല്ലെങ്കിൽ ഗീതാ ഗോപിക്കാണെങ്കിൽ പോലും TN പ്രതാപനോളം തന്നെ ആഴത്തിൽ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം സുനിൽകുമാർ TN പ്രതാപനെ ഒരു ഒത്ത എതിരാളിയെ കാണാത്തത്, സുരേഷ് ഗോപിയെ മാത്രം ഉന്നം വെക്കുന്നത്? അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അത് BJP മാത്രമാണോ? കോൺഗ്രസിന് സീറ്റ് പിടിച്ചാലും CPIക്ക് പ്രശ്നമില്ല, അല്ലെങ്കിൽ LDFന് പ്രശ്നമില്ല എന്നാണോ ഇതെല്ലാം തന്നെ സൂചന നൽകുന്നത്?